അനൂപ്, ഇപ്പോൾ ലാൽകുമാർ പറഞ്ഞ ഫ്രാങ്കൻസ്റ്റീൻ മോൺസ്റ്റർ, അത് ഈ അൻവർ എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇതിനൊക്കെ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. നേരത്തെ പ്രകാശൻ മാസ്റ്റർ നിങ്ങളോട് ഉന്നയിക്കാൻ പോകുന്ന ചില ചോദ്യങ്ങൾ അൻവർ ഇട്ടുകൊടുത്ത ചോദ്യങ്ങൾ കൂടിയാണ് എന്നുള്ളത് കൂടി വരുന്നുണ്ട്. എന്താണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥി ഈ നിലമ്പൂരിൽ തോൽക്കാനുള്ള കാരണം എന്ന് അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ഇനി എന്നെക്കൊണ്ട് കൂടുതൽ പറയിക്കരുത്, ഞാൻ ഇപ്പോൾ പറയുന്നില്ല, പിന്നീട് പറയാനുള്ള സമയം വരുന്നു എന്ന് അൻവർ പറഞ്ഞതാണ്. ഇതൊക്കെ നമ്മൾ കേട്ടതാണ്. ഇതിനൊക്കെ മറുപടി പറയാതിരിക്കാനും പറയിപ്പിക്കാതിരിക്കാനും ഇപ്പോൾ അൻവർ നിങ്ങളുടെ പക്ഷത്തേക്ക് വന്നാൽ ചോദ്യങ്ങളില്ലാതാകുമോ?
ഞാൻ പറയാം. ബഹുമാന്യരായ രണ്ടുപേരും, പ്രകാശ് മാസ്റ്ററും അഡ്വക്കേറ്റ് ലാൽകുമാറും പറഞ്ഞതിന് ഞാൻ മറുപടി പറയാം. ഒന്ന്, സ്വരാജിന്റെ വലിപ്പമാണല്ലോ നിങ്ങൾ പറയുന്നത്. അദ്ദേഹം ലാൽകുമാർ പറഞ്ഞൊരു കാര്യം ഞാൻ പരിപൂർണമായി യോജിക്കുകയാണ്. സ്വരാജിന് സഹ്യപർവ്വതത്തിന്റെയോ ഹിമാലയത്തിലെ എവറസ്റ്റിന്റെയോ വലിപ്പമുണ്ടെന്ന് ഒരു ശരാശരി CPM അനുഭാവിക്ക് വിശ്വസിക്കാനുള്ള എല്ലാ അവകാശമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ രാഹുൽ ഗാന്ധിക്ക് കുറിച്ച് കോൺഗ്രസ്സുകാർക്കുണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ വ്യക്തിനിഷ്ഠമാണ്, ആത്മനിഷ്ഠമാണ്. അല്ലാതെ CPM-കാർക്ക് ആവേശം കാണുന്നേ. ഞാൻ അതിനെ സ്വരാജിനെ കുറിച്ച് ഈ സമയം വരെ മോശമായെന്ന് പറഞ്ഞില്ല. CPM-കാർക്ക് രോമാഞ്ചം കൊള്ളാനുള്ള എല്ലാ അവകാശമുണ്ടെന്ന് പറഞ്ഞു. അതിനപ്പുറത്ത് പൊതുവായൊരു വലിപ്പമുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. ഇപ്പോ CPM-ന്റെ പഴയകാല നേതാക്കന്മാർ, അവർക്ക് കൊളോണിയൽ വിരുദ്ധ സമരത്തിന്റെ അല്ലെങ്കിൽ കർഷക സമരങ്ങളുടെ ഒക്കെ വലിയ പാരമ്പര്യമുള്ള ആളുകളാണ്. ഇപ്പൊ കയ്യൂർ സമരത്തിൽ പങ്കെടുത്ത, കരിവള്ളൂരിൽ പങ്കെടുത്ത, പുന്നപ്ര വയലാറിൽ പങ്കെടുത്ത ഈ VS-നെ പോലുള്ള ആളുകളെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആദരിക്കുന്നത് പോലുള്ള വലിപ്പമുണ്ട്.
അല്ല, ആ വലിപ്പം പരിശോധിക്കുന്നതിൽ അർത്ഥമുണ്ടോ അനൂപ്? നമുക്കിപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന്റെ വലിപ്പം അന്വേഷിച്ചാലും ഇതുപോലെ നമുക്ക് ആര്യാടൻ മുഹമ്മദിനോളം പോലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് അന്വേഷിക്കേണ്ടി വരും.
അല്ല, ഞാൻ പറയട്ടെ. അല്ല അല്ല, ഞാനതിലേക്ക് വരാം. ഞാനൊന്ന് ഇപ്പൊ പറഞ്ഞു പൂർത്തീകരിക്കാൻ അനുവദിക്കണം. അത് മാത്രമല്ല, ഈ തലമുറയിൽ ഇപ്പോൾ സിന്ധു ജോയ്ക്കുള്ള അത്ര വലിയൊരു സമരാനുഭവങ്ങളുടെ പാരമ്പര്യവും അങ്ങനെ ഗ്രനേഡ് കൊണ്ട അനുഭവമുള്ള ആളൊന്നുമല്ല സ്വരാജ് എന്നായി ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് അദ്ദേഹം ഇപ്പോൾ ലാൽകുമാർ പറയുന്നത് എന്താ? അദ്ദേഹം മലയാള ഭാഷയിൽ വലിയ പാണ്ഡിത്യമുള്ള ആളാണെന്ന. അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പൊ ജോസഫ് മുണ്ടശ്ശേരി മത്സരിച്ച നാടാണിത്. ശൈലി വല്ലഭനായ മലയാള നിരൂപണത്തിൽ ഒരു യുഗപ്രഭാവനായ ജോസഫ് മുണ്ടശ്ശേരി LDF-ന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. ഇപ്പൊ മലയാള പിന്നെ ഇത് ചോദിച്ചാലും ഒരു തിരഞ്ഞെടുപ്പിൽ നടക്കുന്നത് പ്രസംഗ മത്സരമൊന്നുമല്ല. അപ്പുറത്ത് ആര്യാടൻ ഷൗക്കത്ത് നിൽക്കുന്നു, ഇപ്പുറത്ത് ഈ പറയുന്ന സ്വരാജ് നിൽക്കുന്നു. ആരാണ് മികച്ചത്? സമദാനി തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടുണ്ടല്ലേ? ഗുരുവായൂർ ഉപതെരഞ്ഞെടുപ്പിൽ സമദാനിയോളം പ്രസംഗിക്കുന്ന ആളല്ലല്ലോ PT Kunjumuhammad. PT കുഞ്ഞുമുഹമ്മദോട് തോറ്റിട്ടുണ്ട്. അപ്പൊ പ്രസംഗം എന്ന് പറയുന്നത് ഒരാളുടെ രാഷ്ട്രീയത്തിന്റെ ഒരു ഘടകമായിരിക്കാം. പക്ഷെ അത് മുഴുവനായി നിർണ്ണയിക്കുന്ന ഒരു വലിപ്പമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞെടുത്ത് തന്നെ നിൽക്കുകയാണ്. CPM അണികളെ സംബന്ധിച്ച്, അനുഭാവികളെ സംബന്ധിച്ച്, ലാൽകുമാറിനെ പോലെ CPM സഹയാത്രികരായ ആളുകളെ സംബന്ധിച്ച് എം സ്വരാജ് ഒരു പർവ്വത സമാനനാണെന്ന് വിശ്വസിക്കാനുള്ള, അതിനാവേശം കൊള്ളാനുള്ള, പ്രകാശ് മാസ്റ്റർ പറഞ്ഞ പോലെ രോമാഞ്ചപ്പെടാനുള്ള എല്ലാ അവകാശമുണ്ട്. അത് ഞങ്ങളോട് ചോദിക്കുമ്പോൾ സ്വരാജ് വന്നില്ലേ, നിങ്ങളാകെ പേടിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇവരുടെ എന്നും ആവേശപ്പെടാനുള്ള അവകാശത്തിൽ ഞാൻ കൈകടത്തുന്നില്ല.
അല്ല, സ്വരാജിനെ കുറിച്ച് നിങ്ങൾക്ക് ഇങ്ങനെ കാണാനുള്ള അവകാശം നിങ്ങൾക്കുമുണ്ട്. പക്ഷേ അതേസമയം നിങ്ങളുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് നിങ്ങൾക്കൊപ്പം വരാൻ വേണ്ടി UDFന്റെ വാതിൽക്കൽ വന്ന് നിൽക്കുന്ന അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ നിമിഷവും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ചടിയാകുന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഇപ്പോൾ കേട്ടത്.
തീർച്ചയായും അതിലേക്ക് ഞാൻ വരാം. ഇപ്പൊ അൻവർ ഞങ്ങളെ കുറിച്ച് നിരന്തരം മോശമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നല്ലേ? കേരളത്തിന്റെ മുന്നണി രാഷ്ട്രീയത്തിന്റെ ചരിത്രം എന്താ? കെ കരുണാകരനെ നിയമസഭയിൽ വെച്ച് ഏറ്റവും മോശമായ ഭാഷയിൽ ആക്രമിച്ച ആളാണ് MV Raghavan. അദ്ദേഹം ഈ മുന്നണിയിലേക്ക് വന്നപ്പോൾ ഞങ്ങളുടെ അടുത്ത് സമീപനം എന്താ? അതൊക്കെ പോകട്ടെ, അത് MV Raghavan
അല്ല, അദ്ദേഹം മുന്നണിയിലേക്ക് വന്നപ്പോഴല്ലേ സാർ, അദ്ദേഹം മുന്നണിയിലേക്ക് വരുന്നതിന് മുൻപ് ഈ കരുണാകരനെ വിമർശിക്കുന്ന ദിവസം പിടിച്ച് നിങ്ങൾ UDFിലാക്കിയോ?
ഇല്ലല്ലോ. ഞങ്ങൾ അൻവറെ സംബന്ധിച്ചു അൻവർ അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുമ്പോഴാണ് വരിക. ഞാൻ അതൊക്കെ പോകട്ടെ, അത് MV രാഘവനാണ്. MV Raghavan ഏതു ഭാഗത്തും ഉണ്ടെങ്കിൽ തലപ്പൊക്കം പറയാം.
അനൂപ് ആ റേഞ്ചിൽ പ്രശ്നമുണ്ട്.
അദ്ദേഹത്തിനെ കുറിച്ച് വിമർശിച്ച സാരിനെ ഡോക്ടർ അല്ല, ഞാൻ പറയുന്നത് ഇത് കേരള
അനൂപ് റേഞ്ച് പ്രശ്നമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് റേഞ്ച് പോകുന്നുണ്ട്.
എവിടെയും നിലപാടുകൾ രാഷ്ട്രീയം എന്ന് പറയുന്നത്
അനൂപ് പറയുന്നത് വ്യക്തമാകുന്നില്ല ഇപ്പോൾ ഈ നിമിഷത്തിൽ. ഒന്നുകൂടി ഒന്ന് ആ റേഞ്ച് ശരിയാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇപ്പോൾ കേൾക്കാമോ?
ആ, കേൾക്കാം, പറഞ്ഞോളൂ.
ഞാൻ പറയുന്നത് കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഇതിലും മോശമായ ഭാഷയിൽ അങ്ങോട്ട് സംസാരിച്ചിരുന്നവർ പുലഭ്യം പറഞ്ഞിരുന്നവരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉൾക്കൊണ്ട ചരിത്രമുണ്ട്.
അനൂപ് അതൊക്കെ നമുക്കറിയാം.
സമീപകാലത്ത് വരെ തലപ്പൊക്കമുള്ള നേതാക്കന്മാർ മാത്രമല്ല, ഭാഗ്യാന്വേഷികളായ സരിന്റെ കാര്യത്തിൽ വരുന്നുണ്ടെന്ന്.
നമ്മളാരും രാഷ്ട്രീയം അറിയാത്തവരല്ല. രാഷ്ട്രീയം നമ്മൾ പഠിക്കുന്നവരും അത് വിശകലനം ചെയ്യുന്നവരുമാണ്. പക്ഷേ ഈ നിമിഷത്തിലും തിരുത്തിയിട്ടില്ലാത്ത നിങ്ങളുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് അദ്ദേഹം ഇന്ന് രാവിലെ പറഞ്ഞതും ഇന്ന് ഉച്ചയ്ക്ക് പറഞ്ഞതും ഒക്കെ അവിടെ ഉണ്ട്. അത് തിരുത്തിയിട്ടില്ലാത്ത ഒരാളിനെയാണ് ഇപ്പോൾ നിങ്ങൾ കൂടെ ചേർക്കാൻ ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തിരുത്താൻ നിങ്ങൾ ഒരു പകൽ കൊടുക്കുമോ അദ്ദേഹത്തിന്? നാളെ മുഴുവൻ അദ്ദേഹം അത് തിരുത്തി മറിച്ച് പറഞ്ഞതിന് ശേഷം രാത്രിയിൽ, നാളെ രാത്രി തീരുമാനിക്കാമെന്ന് പറയുമോ? അതോ ഇന്ന് രാത്രി തന്നെ നിങ്ങൾ ഇതൊന്നും തിരുത്താതെ നിങ്ങളുടെ ഹൈക്കമാൻഡ് തീരുമാനിച്ച സ്ഥാനാർത്ഥിക്കെതിരെ ഇങ്ങനെ പുലഭ്യം പറഞ്ഞ അൻവറിനെ നിങ്ങൾ ചേർത്ത് നിർത്താൻ ഇപ്പോൾ ചർച്ച ചെയ്യുന്നതിന് കാരണം നേരത്തെ അങ്ങ് പറഞ്ഞ ലാൽകുമാറിനോ പ്രകാശൻ മാസ്റ്റർക്കോ മാത്രം പർവ്വതത്തിൻ്റെ വലിപ്പം തോന്നുന്നു എന്ന് വല്ലാതെ താഴ്ത്തി പറഞ്ഞ ആ സ്വരാജ് അവിടെ വന്നതുകൊണ്ടാണ്.
ഡോക്ടർ ലാൽകുമാർ, താങ്കളുടെ ആശങ്ക അസ്ഥാനത്താണ്. ഒരു കാര്യവും പേടിക്കേണ്ട. അദ്ദേഹം ഞങ്ങളുടെ ഭാഗമാകുമെങ്കിൽ അദ്ദേഹം അത് തിരുത്തി പറഞ്ഞിരിക്കും. അതിലൊന്നും നിങ്ങൾ ആശങ്കപ്പെടേണ്ട. അദ്ദേഹം ഞങ്ങളുടെ ഹൈക്കമാൻഡിന്റെ സ്ഥാനാർത്ഥിയെ പറഞ്ഞെങ്കിൽ അന്ന് അദ്ദേഹത്തിന് ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ അംഗീകരിക്കേണ്ട ഒരു ബാധ്യതയുമില്ല. അദ്ദേഹം ഈ സിസ്റ്റത്തിന് പുറത്തു നിൽക്കുന്ന ആളാ. ഞങ്ങളുടെ ഭാഗമാകുമ്പോൾ അതിനൊക്കെ ക്ലാരിറ്റി വരുത്തി തന്നെയാണ് അദ്ദേഹം അതിന്റെ ഭാഗമാകുക. അതിലൊന്നും താങ്കൾ ആശങ്കപ്പെടേണ്ട, അത് അങ്ങനെ തന്നെ സംഭവിക്കും.
ശരി.